നമസ്കാരം, ഞാൻ kalashala murali. ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒറ്റമൂലി മരുന്നിനെ പരിചയപ്പെടുത്തുകയാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് വാളംപുളിയാണ്. വാളംപുളി വെച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനിത് പറയുമ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുക. ഇത് പറയുമ്പോൾ ചിലർ ഇതിനെ വിമർശിക്കാറുണ്ട്. വിമർശനങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിത് പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള അറിവും കൂടി പകരുമ്പോൾ അതെനിക്ക് നല്ലതാണ്. ഞാൻ പഠിച്ചതും അനുഭവത്തിൽ കണ്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ സഭ്യമായ ഭാഷ ഉപയോഗിക്കുന്നതല്ലേ നല്ലത്. നിങ്ങൾ എല്ലാവരെയും കുറിച്ചും അല്ല ഞാൻ പറയുന്നത്. ചില ആളുകളൊക്കെ നിങ്ങളും കണ്ടു കാണുമായിരിക്കും. അതുകൊണ്ട് അത്തരം ആളുകൾ ഇത് കാണാതിരിക്കുക, അതല്ലേ നല്ലത്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്കിത് പരിചയപ്പെടുത്താം. ഇത് ഞാൻ പഠിച്ചിട്ടുള്ള വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ്. നമുക്ക് ശരീരത്തിൽ വേദനകളൊക്കെ സർവ്വസാധാരണമാണ്. കാൽമുട്ട്, സന്ധികൾക്ക് ഒക്കെയും വേദനയുണ്ട്. പ്രത്യേകിച്ച് നടുവേദന, ഡിസ്കിൻ്റെയൊക്കെ പിന്നെ പല പല വേദനകളും പലർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റുന്ന ഒരു പെട്ടെന്ന് നമുക്ക് അസുഖങ്ങൾ മാറുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഈ വാളംപുളി എടുക്കുക. വാളംപുളി എടുത്ത് നമ്മളിതുപോലെ ഒരു ഉരുള, ചെറിയ ഒരു ഉരുള, അത് കയ്യിൽ വെച്ചതിന് ശേഷം ഈ വേദനയുള്ള ഭാഗത്ത് അല്പം മുറിവെണ്ണ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ വാളംപുളി വേണ്ടത് ഇങ്ങനെ ഒരു പർപ്പടകത്തിൻ്റെ വലിപ്പത്തിൽ പരത്തിയെടുക്കണം. കനം കുറച്ച്, വലിയ കനം ഒരിക്കലും ഉണ്ടാകരുത്. കാരണം കനം കുറഞ്ഞിരുന്നെന്ന് വരി മാത്രമേ ഇത് നമുക്ക് ഉപയോഗപ്രദമാകത്തുള്ളൂ. കുരു കളഞ്ഞ വാളംപുളി വേണം എടുക്കാൻ. എടുത്തിട്ട് ഇതൊക്കെ ഉണ്ടോ, കയ്യിലിങ്ങനെ വെച്ച് ഇങ്ങനെ പരത്തി, കൈ പരത്തിയോ എങ്ങനെയെങ്കിലും വളരെ കനം കുറച്ച് വേണം എടുക്കാൻ. അപ്പോഴാണ് അത് ഫലപ്രദമാകുക. എന്നിട്ട് നമ്മളവിടെ ഈ പിന്നെ മുറിവെണ്ണ പുരട്ടിയിട്ട് കണ്ടോ, ഇതങ്ങോട്ട് നല്ലപോലെ കനം കുറയണം. എവിടം വരെ വേദനയുണ്ടോ അത്രയും ഭാഗത്ത് ഇത് ഞങ്ങൾ പൊതിഞ്ഞ് വെക്കുക. തീരെ കനം കുറഞ്ഞായിരിക്കണം. അപ്പോൾ പൊതിഞ്ഞ് വെച്ചതിന് ശേഷം കുറച്ച് കല്ലുപ്പെടുക്കുക. ആ കല്ലുപ്പെടുത്ത് ഒരു മൺചട്ടിക്കകത്തിട്ട് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതൊരു കിഴി കുത്തണം. എന്നിട്ട് നമ്മളിതിപ്പം ഈ വേദനയുള്ള ഭാഗത്ത് ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണല്ലോ. ഇതിങ്ങനെ ദേ ഇവിടെ വേദനയുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇത് ഇച്ചിരി കനക്കൂടുതലായത്. അപ്പോൾ ഇതിനെക്കാട്ടി കനം കുറച്ച് ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ആ കിഴിയെടുത്ത് ഇതിൻ്റെ മേളിൽ പിടിച്ച് ചൂട് വെക്കണം. അപ്പം കനം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ മേളിൽ നമ്മൾ ചൂടോടുകൂടി കിഴി വെക്കുമ്പം ആ ചൂട് നമുക്ക് ഈ വേദനയുള്ള ഭാഗത്ത് ഇറങ്ങി കിട്ടണം. അപ്പോൾ മാത്രമേ ഇത് ഗുണപ്രദമാകൂ. അപ്പോൾ അതനുസരിച്ച് ഇത് കനം കുറച്ച്, വളരെ കനം കുറച്ച് ഒന്ന് ചെറിയ രീതിയിൽ അരച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇച്ചിരൂടെ ഭംഗിയാകും. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്താൻ പോകുന്നതിനേക്കാൾ ഒന്ന് ചെറിയതായിട്ടൊന്ന് അരച്ച് കഴിയുമ്പം വളരെ കനം കുറച്ച് കിട്ടും. അപ്പോൾ അതിങ്ങനെ പിടിപ്പിച്ചിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ കിഴി കുത്തുക. നല്ല ചൂടോടെ വേണം. വീണ്ടും അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ നമുക്കത് ചൂടാക്കി അത് പിന്നെ കിഴിയിൽ നിന്ന് എടുക്കണ്ട. ആ കിഴി വെച്ചിട്ട് ചൂടാക്കിയിട്ട് വീണ്ടും നമുക്കിങ്ങനെ ചൂട് പിടിക്കാം.
ഇത് ഒരു ദിവസം ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി. വളരെ മാറ്റം ഒരു 3-4-5 ദിവസമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വളരെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വേദന അത്ഭുതകരമായി മാറുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കുക, അനുഭവിച്ചറിയുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ നിഗൂഢമായി കിടക്കുന്ന ചില ചില ചികിത്സാ വിധികളാണ്. അതുകൊണ്ട് ഇതൊന്ന് മനസ്സിലാക്കി ചെയ്യുക. എനിക്ക് കിട്ടിയ അറിവുകൾ നിങ്ങൾക്കൊക്കെയും പകർന്നു തരുന്നുവെന്ന് മാത്രം. ഇതിനകത്തൊന്നും നമ്മൾ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ചിലരൊക്കെ ആയിരിക്കും നമ്മളിതൊക്കെ പറയുന്നത് പിന്നെ ലൈക്കും ഷെയറും ഒക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇന്നേ നിമിഷം വരെ എൻ്റെ ഒരു പോസ്റ്റിനും ഞാൻ ആരോടും ലൈക്കും ഷെയറും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബാക്കിയുള്ളവരൊക്കെ അത് പറയാറുണ്ട്. കാരണം അത് ചെയ്യുക എന്നുള്ളത് അവരവരുടെ മാനസികമായിട്ടുള്ള പിന്നെ സമാന മര്യാദയാണ്. അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, മറ്റുള്ളവർക്ക് കൂടി ഈ അറിവ് പകർന്നു തരുന്നു. അസുഖങ്ങളൊന്ന് മാറിക്കിട്ടണം, അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് ഇതൊന്ന് ഹൃദയസ്ഥമാക്കുക, ഉപകാരപ്രദമാക്കുക. നന്ദി, നമസ്കാരം. വിരൽ നല്ല.